Hi friends, Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പമ്പാ നദിയെ പറ്റിയുള്ള PSC ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ പമ്പാ നദിയുടെ അടിസ്ഥാന വിവരങ്ങൾ നമുക്ക് നോക്കാം. കേരളത്തിലെ നദികളിൽ വലിപ്പത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നദിയാണ് പമ്പാ നദി. ശ്രദ്ധിക്കുക, കേരളത്തിലെ നദികളിൽ വലുപ്പത്തിൽ മൂന്നാം സ്ഥാനത്തുള്ള നദിയാണ് പമ്പാ നദി. പമ്പാ നദിയുടെ ഉത്ഭവസ്ഥാനം പുളിച്ചിമലയിൽ നിന്നാണ്. അതുപോലെ തന്നെ പമ്പാ നദിയുടെ പതനസ്ഥാനം വേമ്പനാട്ടുകായലിലാണ്. ഉത്ഭവസ്ഥാനം പുളിച്ചിമലയിൽ നിന്നും പതനസ്ഥാനം വേമ്പനാട്ടുകായലിലുമാണ്. പമ്പാ നദിയുടെ വിശേഷണങ്ങൾ നമുക്കിനി നോക്കാം. മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പാ നദി. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പാ നദി. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പാ നദി. പമ്പാ നദിയുടെ വിശേഷണങ്ങളാണ്: മധ്യ തിരുവിതാംകൂറിൻ്റെ ജീവനാഡി എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പാ നദി. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്ന നദിയാണ്. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പാ നദി. പമ്പാ നദിയുടെ മറ്റു പ്രത്യേകതകൾ കൂടി നമുക്ക് നോക്കാം. ശബരിമല സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. അതുപോലെ തന്നെ മരാമൺ കൺവെൻഷൻ നടക്കുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. ശബരിമല സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയുടെ തീരത്താണ്. മരാമൺ കൺവെൻഷൻ നടക്കുന്നതും പമ്പാ നദിയുടെ തീരത്താണ്. അതുപോലെ തന്നെ പമ്പാ നദിയുടെ പ്രത്യേകതകളാണ് ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം നടക്കുന്നത് പമ്പാ നദി തീരത്താണ്. ശബരിഗിരി പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിലാണ്. ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നതും പമ്പാ നദിയിലാണ്. രാജീവ് ഗാന്ധി വള്ളംകളി നടക്കുന്നതും പമ്പാ നദിയിലാണ്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നതും പമ്പാ നദിയിലാണ്. പമ്പാ നദിയുടെ പ്രത്യേകതകളാണ് ചെറുകോൽപ്പുഴ ഹിന്ദുമത സമ്മേളനം നടക്കുന്നത് പമ്പാ നദിയിലാണ്. ശബരിഗിരി പദ്ധതി സ്ഥിതി ചെയ്യുന്നത് പമ്പാ നദിയിലാണ്. ചമ്പക്കുളം മൂലം വള്ളംകളി നടക്കുന്നതും പമ്പാ നദിയിലാണ്. അതുപോലെ തന്നെ രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. ആറന്മുള ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് പമ്പാ നദിയിലാണ്. പമ്പാ നദിയിൽ വെച്ച് നടക്കുന്ന പ്രധാന മൂന്ന് വള്ളംകളികളാണ് ചമ്പക്കുളം മൂലം വള്ളംകളി, രാജീവ് ഗാന്ധി ട്രോഫി വള്ളംകളി, ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. Thank you friends, thank you for watching this video. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon. നിങ്ങൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഇനി ഞാൻ ഇടുന്ന എല്ലാ വീഡിയോയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ആദ്യമേ തന്നെ കിട്ടുന്നതായിരിക്കും. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോയുടെ ലിങ്ക് PSCക്ക് പഠിക്കുന്ന മറ്റുള്ള ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കാൻ നിങ്ങൾ മറക്കരുത്.